ഈ അടുത്ത ദിവസങ്ങളായിട്ട് Whatsapp ഉപയോഗിക്കുന്ന ആളുകൾക്ക് ചെറിയൊരു പ്രശ്നം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, എന്താണ് ആ പ്രശ്നം, അതെങ്ങനെ പരിഹരിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആദ്യമായിട്ടാണ് നിങ്ങൾ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇപ്പോൾ എന്താണ് വാട്സപ്പിനകത്തുള്ള പ്രശ്നം നോക്കാം. ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്യാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വാട്സപ്പിൽ ഷെയർ ചെയ്യുകയാണെങ്കിൽ, ഫോട്ടോ ആയിക്കോട്ടെ, വീഡിയോസ് ആണെങ്കിലും മെസ്സേജ് ആണെങ്കിലും നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ഷെയർ ചെയ്യുന്ന മെസ്സേജ് വളരെ ലാഗ് കാണാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു ഫോട്ടോ ഷെയർ ചെയ്യാണ്. ഷെയർ ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും, നമ്മൾ ആരുടെ കോണ്ടാക്റ്റിലേക്കാണോ നിങ്ങൾ ഷെയർ ചെയ്യുന്നെങ്കിൽ ആ ഷെയർ ചെയ്യുന്ന കോണ്ടാക്റ്റ് നമുക്ക് കിട്ടാൻ സാധിക്കില്ല, ഇതുപോലെ കറങ്ങി കളിക്കും. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളായിട്ട് Whatsapp ഉപയോഗിക്കുന്ന ആളുകൾക്ക് സംഭവിക്കുന്ന പ്രശ്നമാണ്. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താണ് വാട്സപ്പിനകത്ത് ഇങ്ങനെ കാണിക്കുന്നത്, ഇത് വാട്സപ്പിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വാട്സപ്പിൽ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വാട്സപ്പിൻ്റെ ഒരു ബഗ്ഗാണ്. Whatsapp ഈ കഴിഞ്ഞ അപ്ഡേറ്റിൽ വന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അത് അടുത്ത അപ്ഡേറ്റിൽ ചിലപ്പോൾ ശരിയായി കിട്ടും, ഇല്ലെങ്കിൽ അടുത്ത അപ്ഡേറ്റിൽ ശരിയായി കിട്ടും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, പ്ലേ സ്റ്റോറിൽ പോവുക, നിങ്ങളുടെ Whatsapp ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. മാത്രമല്ല, ഇത് സാധാരണ നോർമൽ വാട്സപ്പിലല്ല കാണുന്നത്, Whatsapp ബിസിനസ് ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഈ പ്രശ്നം കാണുന്നത്. അതുകൊണ്ട് Whatsapp ബിസിനസ് ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ പോവുക, Whatsapp ബിസിനസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. ഏത് ആപ്പിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആദ്യം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. അപ്ഡേറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരുവിധം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. ഈ അപ്ഡേറ്റിൽ അത് ശരിയായിട്ടില്ലെങ്കിൽ അടുത്ത അപ്ഡേറ്റിൽ തീർച്ചയായിട്ടും ശരിയാകും. കാണാൻ സാധിക്കും, ഞാനിപ്പോൾ ഒരു മെസ്സേജ് ഷെയർ ചെയ്തിട്ട് ഒരുപാട് സമയമായി, ഇപ്പോഴും അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സമയത്തിന് ശേഷം മാത്രമേ അത് ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുക്കാൻ സാധിക്കുള്ളൂ. തീർച്ചയായിട്ടും മനസ്സിലാക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.